മുകേഷ് എം എൽ എക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സർക്കാർ ശ്രമിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാതിരിക്കാനാണ്. മുകേഷിനെ ഉൾപ്പെടുത്തി കോൺക്ലേവ് നടത്താൻ പോകുന്ന തീരുമാനം ലജ്ജാകരമാണ്. സിനിമാ കോൺക്ലേവ് നിർത്തിവെക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അപ്പൊ മുകേഷിനെതിരെ നടപടിയെടുക്കാതെ ഹേമ കമ്മിറ്റിയിലെ പരാമർശിക്കപ്പെട്ടുള്ള മറ്റാളുകളുടെ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും? മുകേഷിനെയും മറ്റും വെച്ച് കോൺക്ലേവ് നടത്താനുള്ള തീരുമാനം പോൽ ലജ്ജാകരമായ തീരുമാനമാണ്. സർക്കാർ ചലച്ചിത്ര മേഖലയെ രക്ഷിക്കാൻ എന്നുള്ള പേരിൽ നടത്തുന്ന ഈ കോൺക്ലേവ് നിർത്തിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക.
പത്തനംതിട്ടയിൽ നിന്നും സി ജി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, മുകേഷ് എം എൽ എക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ആവശ്യം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
നിഖില, സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പാണ് BJP ഇപ്പോൾ തുറന്നുകാട്ടി പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. നേരത്തെ തന്നെ മുകേഷിന്റെ പങ്ക് പല ആരോപണങ്ങളിലും പുറത്തു വന്നിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും ഒപ്പം സിനിമാ മേഖലയിൽ നിന്ന് പലരും മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ മുകേഷിനെ രാജിവെപ്പിക്കുക എന്നതാണ് സർക്കാർ സ്വീകരിക്കേണ്ട മാതൃകാപരമായ നിലപാട്. അതല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകളും നടപടികളും കണ്ണിൽ പൊടിയിടാൻ കാണിക്കുന്ന ശ്രമങ്ങളാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ നീതിയുക്തമായി സർക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് മുകേഷിനെ പുറത്താക്കിക്കൊണ്ട് എം എൽ എ സ്ഥാനത്ത് നിന്ന് മുകേഷ് രാജിവെച്ചതിന് ശേഷം നടക്കുന്ന നടപടികൾ മാത്രമേ ആത്മാർത്ഥതയോടുകൂടി സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് BJP പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആരോപണം, അല്ലെങ്കിൽ BJPയുടെ നിലപാട് അത്തരത്തിലാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. മുകേഷിനെ എം എൽ എ ആയി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകളും, ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നിലപാടുകളും പരാമർശങ്ങളും എല്ലാം അത് കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നാണ് BJPയുടെ പ്രധാനപ്പെട്ട ആരോപണം. ക്രിമിനൽ കേസ് എടുക്കേണ്ട ആരോപണങ്ങളാണ് മുകേഷിനെതിരെ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ മുകേഷിനെതിരെ കേസെടുക്കണം, മുകേഷിനെ ചോദ്യം ചെയ്യണം, മുകേഷിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആരോപണമാണ് പ്രധാനമായും BJP ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികളും നിലപാടുകളും എല്ലാം അത് കണ്ണിൽ പൊടിയിടൽ മാത്രമാണ്. അത് മാത്രമല്ല, വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനായി പലതരത്തിലുള്ള ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് സർക്കാരിന് ഏതെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിൽ ആദ്യം സ്വീകരിക്കേണ്ടത് കൊല്ലം എം എൽ എ ആയ മുകേഷിനെ പുറത്താക്കിക്കൊണ്ടുള്ള നടപടികളായിരിക്കണം എന്നതാണ് പ്രധാനമായും BJP മുന്നോട്ട് വെക്കുന്നത്. അത് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് വ്യക്തമാക്കിയതും. നിഖിൽ.